Welcome to my YouTube channel. Actually ഈ ഒരു വീഡിയോ ഞാനൊരു ഓൺ വോയിസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങിലൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ മോൾ ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞ് എല്ലാം സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ പപ്പയുടെ വണ്ടിയിൽ പാട്ടിനകത്തൊരു കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നതുകൊണ്ട് തന്നെ പിന്നെ ഇപ്പോൾ ഓൺ വോയിസ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഒരു 2 വർഷത്തിന് ശേഷം ഞാൻ മക്കളെയൊക്കെ കൂട്ടിക്കൊണ്ട് വീണ്ടും ഒന്ന് അമ്പലത്തിൽ പോകാനായിട്ടൊക്കെ ഇറങ്ങിയതാണ്. ഇത് എൻ്റെ നാട്ടിലെ ഓരോരോ കാഴ്ചകളാണ്. അപ്പോൾ പിന്നെ നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്നാലും എൻ്റെ നാട്ടിലും എൻ്റെ വീടിൻ്റെ അടുത്ത ഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ് ഈ ഒരു കണ്ടവും വയലും വരമ്പും പ്ലാവും തെങ്ങും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് മൂടൽമഞ്ഞൊക്കെ കയറി കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഏകദേശം അടുത്ത ഭാഗത്തായിട്ടാണ് ഈ കാണുന്ന കാഴ്ചയൊക്കെ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് കയറിയാലോ? അപ്പോൾ എല്ലാവരും വായോ. ഇതാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏറ്റവും പ്രശസ്തിയാർന്ന അമ്പലം, തൃച്ചേന്ദമംഗലം മഹാദേവ ക്ഷേത്രം. ഇവിടെ ശിവനും പാർവതിയാണുള്ളത്. അപ്പം മോളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവളുടെ ഡ്രസ്സിനെ കുറിച്ചും അവൾ ഒരുങ്ങിയതിനൊക്കെ കുറിച്ച്. അപ്പം ഈ ഒരു അമ്പലത്തിൽ മാത്രം ഞങ്ങളുടെ നാട്ടിൽ മുടി അഴിച്ചിട്ടിട്ട് ഒരു പ്രായത്തിലുള്ളവർക്കും കയറാൻ പറ്റത്തില്ല എന്നുള്ളത്. ഞാൻ ഓരോ വർഷം വരുമ്പോഴും ഈ അമ്പലത്തിൽ ഓരോരോ പണികളാണ് നടക്കുന്നത്. അപ്പം ഞാൻ ഈ പ്രാവശ്യം കണ്ടതായിരിക്കത്തില്ല അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണുന്നത്. അപ്പം ഇങ്ങനെ ഓരോരോ മാറ്റങ്ങളാണ് ഈ അമ്പലത്തിലുള്ളത്. അപ്പം ഞങ്ങൾ അമ്പലത്തിനകത്തോട്ട് കയറുകയാണ്. അതിന് വേണ്ടിയിട്ട് കൂവളത്തെ മാലയും ചുമന്ന മാലയൊക്കെ വാങ്ങിച്ച് അകത്തേക്ക് കയറുകയാണ്. അപ്പം അകത്ത് വീഡിയോയും ഫോട്ടോഗ്രാഫിയും ഒന്നും സമ്മതിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തുള്ള കുറച്ച് വീഡിയോസ് മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അർച്ചനയ്ക്ക് എഴുതി കുറച്ച് ഒരു പറ ഇടാനായിട്ടൊക്കെ എഴുതി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മോളുടെ അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ നാട്ടിലെ അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം.